നേഹയെ മാറ്റി നിർത്തി അവരെ മൂന്ന് പേരും അയാളുടെ അടുത്തേക്ക് നടന്നു. എല്ലാവരുടെയും ശ്രദ്ധ അവരുടെ മൂന്ന് പേരിലേക്കായതും ജോൺ അവന്മാരെ തള്ളിയിട്ടുകൊണ്ട് ഓരോ ചവിട്ടും കൊടുത്തു. സോബി സേതുവിന്റെ കയ്യിൽ നിന്നും തോക്ക് തട്ടിയെറിഞ്ഞു. ആ തോക്ക് നിലത്തേക്ക് വീണതും ജോൺ അത് തന്റെ കയ്യിലേക്ക് എടുത്തുകൊണ്ട് അവർക്ക് നേരെ ചൂണ്ടി. ഒരു നിമിഷം ജേക്കബും സേതുവും പകച്ചുപോയി. അവർ രണ്ടുപേരും ആ പകപ്പോടെ തന്നെ എല്ലാവരെയും നോക്കി. അവരെല്ലാവരും പുച്ഛത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി ചിരിച്ചു. പെട്ടെന്നൊരുത്തൻ എന്തോ ഒന്നുകൊണ്ട് ജോണിന്റെ കയ്യിലേക്ക് അടിച്ചതും പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ വേദന കൊണ്ട് അവന്റെ കയ്യിൽ നിന്നും തോക്ക് താഴേക്ക് വീണു. അത് വീണ്ടും സേതുവിന്റെ കൈകളിലെത്തി. അയാളതെല്ലാവരുടെയും നേർക്ക് ചൂണ്ടി. ജേക്കബ് പരിഹാസത്തോടെ ചിരിച്ചു. ദേവിച്ചാ! പെട്ടെന്ന് പുറകിൽ നിന്നും അവളുടെ വിളി കേട്ടതും പിള്ളേർ തിരിഞ്ഞു നോക്കി. അവളെ പിടിച്ചു വെച്ചിരിക്കുകയാണ് ജേക്കബിന്റെ ആളുകളിൽ ഒരാൾ. അവൾ കരഞ്ഞുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കുന്നുണ്ടായിരുന്നു. ഡാ! ഡെന്നി ദേഷ്യത്തോടെ വിളിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. അനങ്ങിയാ കൊന്നുകളയും, സേതുവിന്റെ കയ്യിൽ നിന്നും തോക്ക് വാങ്ങിക്കൊണ്ട് ജേക്കബ് പറഞ്ഞു. ഡേവി നേഹയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും നേഹയുടെ അടുത്ത് നിന്നവൻ പിച്ചാത്തി പോലെ മൂർച്ചയുള്ള ഒരായുധം അവളുടെ കഴുത്തിന് നേരെ നീട്ടി. ഡേവി ഒരു നിമിഷം നിന്നു. പിള്ളേരെല്ലാവരും പരസ്പരം നോക്കി. ജേക്കബും സേതുവും പരസ്പരം നോക്കിയതിനു ശേഷം അവരെ നോക്കി പുച്ഛിച്ചു. ധൈര്യം ഉണ്ടെങ്കിൽ പൊട്ടിച്ചു നോക്കടാ. അവന്റെ ശബ്ദം കേട്ടതും അയാൾ ആ തോക്ക് ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ചൂണ്ടി. എല്ലാവരും സംശയത്തോടെ നോക്കിയപ്പോഴാണ് ജോ അയാൾക്ക് നേരെ തോക്ക് ചൂണ്ടിയിരിക്കുന്നത് പിള്ളേര് കാണുന്നത്. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായതും ജോൺ ജേക്കബിന്റെ കയ്യിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് തോക്ക് താഴേക്കിടുവിച്ചു. സോബി അപ്പോഴേക്കും ജേക്കബിന്റെ ആളുകളെ മൊത്തം അടിച്ച് നിലത്തേക്കിട്ടിരുന്നു. ഡേവി നേഹയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും നേഹയെ പിടിച്ചിരുന്നവൻ അവളെയും കൊണ്ട് പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. ഡെന്നി സേതുവിനെ അടിച്ച് നിലത്തേക്കിട്ടു. പെട്ടെന്ന് നേഹയെ പിടിച്ചിരുന്നവനെ ജോൺ പുറകിൽ കൂടി ആഞ്ഞടിച്ചു. പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ പ്രവൃത്തിയിൽ നേഹയെ പിടിച്ചിരുന്ന അവന്റെ കൈകൾ വിട്ടു. നേഹ അവനെ തള്ളി മാറ്റിക്കൊണ്ട് ഡേവിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. സേതു അടികൊണ്ട് നിലത്തേക്ക് പതിച്ചിരുന്നു. ജേക്കബിന്റെ കയ്യിൽ നിന്നും വീണ തോക്ക് സേതുവിന്റെ കയ്യിലായിരുന്നു കിട്ടിയിരുന്നത്. അയാൾ അതെടുത്ത് ഡെന്നിക്ക് നേരെ ഷൂട്ട് ചെയ്തതും അത് കണ്ട ജോ ഡെന്നിയെ പിടിച്ച് മാറ്റി ജേക്കബിനെ അയാളുടെ മുന്നിലേക്ക് തള്ളിയിട്ടു. സേതു ഷൂട്ട് ചെയ്തത് ജേക്കബിന്റെ ശരീരത്തിലേക്കായിരുന്നു തുളച്ചു കയറിയത്. അയാൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിലത്തേക്ക് പതിച്ചു. വെടിയൊച്ചയുടെ ശബ്ദം കേട്ടതും എല്ലാവരും ഒന്ന് നിശബ്ദരായി. സേതു പെട്ടെന്ന് തോക്ക് നിലത്തേക്കിട്ടു. അയാൾ അവിടെ നിന്നും ഓടാൻ ശ്രമിച്ചതും സോബിയും ജോണും കൂടി അയാളെ പിടിച്ചു വെച്ചു. ജേക്കബ് വേദന കൊണ്ട് താഴെ കിടന്ന് പൊളയുകയായിരുന്നു. അയാൾക്ക് വെടികൊണ്ടതും അയാളുടെ ആൾക്കാർ അവിടെ നിന്നും രക്ഷപ്പെടാൻ തുടങ്ങിയിരുന്നു. എന്നാൽ അവരെ അതിനെ അനുവദിക്കാതെ ജോയും ഡെന്നിയും സോബിയും കൂടി അവരെ അടിച്ച് ഒരു പരുവാക്കിയിരുന്നു. അപ്പോഴേക്കും പുറത്ത് പോലീസ് ജീപ്പിന്റെ ശബ്ദം കേട്ടു. ഡേവി നേഹയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പോലീസുകാർ അകത്തേക്ക് കയറി വന്നതും അവർ പിടിച്ചു വെച്ചിരിക്കുന്ന സേതുവിന്റെയും ജേക്കബിന്റെ ആളുകളെയും നിലത്ത് ബോധമറ്റ് കിടക്കുന്ന ജേക്കബിനെയാണ് കണ്ടത്. സേതുവിനെ കണ്ടതും പോലീസുകാർ സംശയത്തോടെ അയാളെ നോക്കി. ഞാനല്ല, ഞാനല്ല, അയാൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. ഇയാൾ തന്നെയാണ് സാർ അത് ചെയ്തത്. അത് കേട്ടതും ഡെന്നി ആ പോലീസുകാരന്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു.
എന്നെ വിളിച്ചതാരാ? ആ പോലീസുകാരൻ സംശയത്തോടെ ചോദിച്ചു. ഞാനാണ് സാർ, ജോ അയാളെ നോക്കി മറുപടി പറഞ്ഞു. ഇയാൾക്ക് ജീവനുണ്ടോന്ന് നോക്കടോ, ആ പോലീസുകാരൻ മറ്റൊരു പോലീസുകാരനെ നോക്കി പറഞ്ഞതും അയാൾ നിലത്തേക്കിരുന്നു. ശേഷം ജേക്കബിനെ നോക്കി. ശ്വാസം എടുക്കുന്നുണ്ട് സാർ, ആ പോലീസുകാരൻ പറഞ്ഞു. ഇയാളെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്ക്, അയാൾ ആ പോലീസുകാരനെ നോക്കി പറഞ്ഞു. സോറി സാർ, അതും പറഞ്ഞ പോലീസുകാരൻ സേതുവിൻ്റെ കയ്യിലേക്ക് വിലങ്ങ് വെച്ചു. ഞാനല്ല, അയാൾ അവരെ നോക്കി പറഞ്ഞിട്ടും അവരത് കേൾക്കാതെ അയാളുടെ കയ്യിൽ വിലങ്ങ് വെച്ചിരുന്നു. ഈ ജേക്കബിൻ്റെ ഭാര്യ മരിച്ചു, അയാളാണ് കൊന്നത്. ഒരു കണക്കിന് അയാൾ രക്ഷപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. രക്ഷപ്പെട്ടാൽ അയാൾ ജയിലിലേക്ക് തന്നെ പോകും. കിഡ്നാപ്പിങ്ങും കൊലപാതകവും കൊലപാതക ശ്രമവുമാണ് അയാളുടെ പേരിലുള്ളത്, പോലീസുകാരൻ പിള്ളേരെ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. സേതു? ഡെന്നി സംശയത്തോടെ അയാളോട് ചോദിച്ചു. അയാളെ വിശദമായിട്ട് ചോദ്യം ചെയ്യണം. ഡിപ്പാർട്ട്മെന്റിലെ ക്രിമിനൽ ആണെന്ന് അയാൾക്കൊരു പേരുണ്ട്. ഇതുവരെ സാക്ഷികളും അയാളുടെ പേരിൽ തെളിവുകളും ഒന്നുമില്ലാത്തതുകൊണ്ടാണ് ഇയാൾ രക്ഷപ്പെട്ടു പോയിരുന്നത്. എന്തായാലും ഈ ഒരു കേസിൽ അതുണ്ടാവാൻ ചാൻസ് ഇല്ല. ജേക്കബിന്റെ ഭാര്യ മരണപ്പെട്ടതിന് പിന്നിൽ അയാളുടെ കൈയുണ്ടോ എന്ന് അന്വേഷിക്കണം. അതില്ലെങ്കിൽ പോലും അയാളുടെ പേരിൽ കൊലപാതക ശ്രമവും കിഡ്നാപ്പിംഗ് കേസുമാണ് എടുത്തിരിക്കുന്നത്, അയാൾ അവരെ എല്ലാവരെയും നോക്കി മറുപടി പറഞ്ഞു. കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അയാൾ നേഹയെ നോക്കി ചോദിച്ചതും അവൾ ഇല്ലാന്നുള്ള അർത്ഥത്തിൽ അയാളെ നോക്കി തലയാട്ടി. ശരി, നിങ്ങളെങ്കിൽ വീട്ടിലേക്ക് പോയിക്കോളൂ. ഇവരെ മൂന്നുപേരെ അറസ്റ്റ് ചെയ്തേക്ക്. ഇവന്മാരെല്ലാം തെളിവുകളാണ്, അയാൾ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞതിന് ശേഷം കൂടെയുണ്ടായിരുന്ന മറ്റു പോലീസുകാരോട് പറഞ്ഞു. അവർ ഉടനെ തന്നെ ആ ഗുണ്ടകളെയും അറസ്റ്റ് ചെയ്തിരുന്നു. ദേവി നേഹയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. കൂടെ മറ്റുള്ളവരും. ആ പോലീസുകാരനോട് നന്ദി പറഞ്ഞതിന് ശേഷം അവർ വീട്ടിലേക്ക് തിരിച്ചു. നേഹയുടെ കൈകളിൽ മുറുക്കി പിടിച്ചിരിക്കുകയാണ് ഡേവി. അവൾ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. മോൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഹോസ്പിറ്റലിലൊന്ന് പോണോ? ഡെന്നി സംശയത്തോട് ചോദിച്ചു. വേണ്ട, എനിക്ക് വീട്ടിലേക്ക് ചെന്ന് എല്ലാവരെയും ഒന്ന് കണ്ടാൽ മതി, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ഡേവിച്ച, എൻ്റെ മമ്മി? അവൾ ഡേവിയോട് ചോദിച്ചു. മമ്മി നമ്മുടെ വീട്ടിലുണ്ട്, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. നേഹ, നിന്നെ അവന്മാര് ട്രെയിനിൽ നിന്നും എങ്ങനെ കിഡ്നാപ്പ് ചെയ്തത്? ഡേവി സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് ഓർമ്മയില്ല. ഞാൻ നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് കയറിയപ്പോൾ മുതൽ അവരെന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഞാനതൊന്നും കാര്യമാക്കിയില്ല. ഞാൻ വാഷ്റൂമിൽ പോകാൻ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് നടന്നപ്പോൾ ഒരു ഒഴിഞ്ഞ കോണി വെച്ച് ആരോ പുറകിൽ നിന്നും എൻ്റെ മുഖത്തേക്ക് വാ പൊത്തി പിടിക്കുന്നത് പോലെ പിടിച്ചു. പിന്നീട് എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞാൻ കണ്ണു തുറന്നപ്പോൾ ആ വീട്ടിലാണ്, കൂടെ അവരും. ആദ്യം എന്തിനാ അവരെന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെയാണ് അയാൾ വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ബോധം വരുമ്പോൾ അവരെ ആരോ ഫോണിൽ എൻ്റെ കാര്യം സംസാരിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ബോധം വന്നെന്ന് മനസ്സിലാകുമ്പോൾ അവരെനിക്ക് എന്തോ ഒരു ഇഞ്ചക്ഷൻ പോലെ ഒന്ന് തരും. ഞാൻ പിന്നെയും മയങ്ങിപ്പോകും. അത്രമാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, അവൾ അവരെ നോക്കി പറഞ്ഞു. ജോ എന്തായാലും കറക്റ്റ് സമയത്ത് ആ പോലീസുകാരെ വിവരം അറിയിച്ചത് കാര്യമായി. ഇല്ലായിരുന്നെങ്കിലോ? ഞാൻ മനഃപൂർവ്വം ആ പോലീസുകാരെ ഒന്നും അറിയിക്കാഞ്ഞത്. നിനക്കറിയാലോ, ആ സേതുവിൻ്റെ ആളുകളാണെങ്കിൽ കേസ് നേരെ തിരിഞ്ഞ് നമ്മുടെ തലേ വരും. പക്ഷേ ജോ അങ്ങനെ പോലീസുകാരെ വിവരം അറിയിക്കുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. നമ്മൾ അതിനെപ്പറ്റിയൊന്നും ചർച്ച ചെയ്തിട്ടില്ലല്ലോ.
എന്തായാലും അത് ചെയ്തത് കാര്യമായി. ഇനി അവർ നോക്കിക്കോളും എല്ലാം. അവൻ പറഞ്ഞതും അവർക്കും അതൊക്കെ ശരിയാണെന്ന് തോന്നി. നേഹയും ആൺപിള്ളേരെയും കാത്തിരിക്കുകയാണ് എല്ലാവരും. നേഹയെ കിട്ടിയ വിവരം ഡെന്നി അവരെ വിളിച്ച് പറഞ്ഞിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞത് മുറ്റത്ത് കാറും ബൈക്കുകളും വന്നു നിന്നു. ഹാളിലിരിക്കുകയായിരുന്ന ശ്രീ ഓടി പുറത്തേക്ക് ചെന്നു. ഡേവിയോടൊപ്പം കാറിൽ നിന്നിറങ്ങുന്ന നേഹയെ കണ്ടതും അവൾ ഓടിച്ചെന്ന് നേഹയെ കെട്ടിപ്പിടിച്ചു. ശ്രീ, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചു. ഞാൻ പാതി മരിച്ചതുപോലെയായടി. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എൻ്റെ ധൈര്യം മുഴുവൻ പോകും. ശ്രീ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളെയൊക്കെ ഇനി കാണുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല ശ്രീ. ഞാൻ കരുതിയത് എൻ്റെ ജീവിതം അവസാനിച്ചു എന്നാ. ഇതെൻ്റെ രണ്ടാമത്തെ ജന്മമാണ്. അവൾ ശ്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീ അവളെ ഒന്നുകൂടി മുറുക്കി കെട്ടിപ്പിടിച്ചു. മോളെ, മുറിയിൽ കിടക്കുകയായിരുന്ന നേഹയുടെ മമ്മിയെ വൈശു വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നിരുന്നു. മമ്മി, അവൾ അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. മോൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ? അവർ അവളുടെ കവളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇല്ല മമ്മി, അതിനു മുൻപേ ഇവരൊക്കെ എന്നെ രക്ഷിച്ചു. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അയാൾക്കെന്നെ കൊല്ലണമെന്ന് തന്നെയായിരുന്നു. ഞാൻ കാരണമാണത്രേ അയാൾക്ക് അയാളുടെ മകനെ നഷ്ടപ്പെട്ടത്. ഇവർ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളെ ഒന്നും കാണാൻ കഴിയില്ലായിരുന്നു. അവൾ വിഷമത്തോടെ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. ഡോണയും വൈശുവും വൈഗയും അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവളും അവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചിരുന്നു. മോളെ, നേഹമോളെയും കൂട്ടി അകത്തേക്ക് കയറി വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. അവരുടെ മമ്മി പറഞ്ഞതും അവർ നേഹയും കൂട്ടി അകത്തേക്ക് കയറി. ഡെന്നിയുടെ മമ്മി അവർക്കെല്ലാം വേണ്ടിയുള്ള ചായ എടുത്തു. നേഹ അവരോടെല്ലാവരോടും നടന്ന സംഭവങ്ങളൊക്കെ വിവരിക്കുകയായിരുന്നു. അപ്പോൾ അവരൊക്കെ ചേച്ചിയുടെ കൂടെ ട്രെയിനിലുണ്ടായിരുന്നു അല്ലേ? ഡോണ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ കരുതിയത് എന്നെ തന്നെ അവർ നോക്കിയിരുന്നപ്പോൾ വായി നോക്കിയവളാണെന്നാ. നേഹ അവരെ നോക്കി പറഞ്ഞു. ഡെന്നിയുടെ മമ്മി അവൾക്ക് ചായ കൊണ്ടു കൊടുത്തു. ഡേവിയുടെ കണ്ണുകളിൽ അവളിൽ മാത്രമായിരുന്നു. അവൾ എല്ലാവരോടും സംസാരിക്കുന്നതും നോക്കിയിരിക്കുകയായിരുന്നു അവൻ. അവൾ ചായ കുടിച്ചതിന് ശേഷം ചായക്കപ്പ് അവർക്ക് നേരെ നീട്ടി. മോള് ഫ്രഷായിട്ട് കുറച്ചു നേരം പോയി കിടക്കാൻ നോക്ക്, ഈ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. ഡെന്നിയുടെ മമ്മി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവളുടെ മുറിയിലേക്ക് നടന്നു. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നത് കണ്ടതും ഡേവിയും പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ കരുതിയത് അവനെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നായിരുന്നു. എല്ലാവരും അവളുടെ കാര്യങ്ങൾ ചായ കുടിക്കുന്നതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയായിരുന്നു. എന്നാൽ അവൻ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നത് കണ്ടതും ശ്രീ ഡെന്നിയെ നോക്കി പുഞ്ചിരിച്ചു. അവൻ തിരികെ അവളെ നോക്കി കണ്ണ് ചിമ്മിയും കാണിച്ചു. ഡേവി അവളുടെ ഒപ്പം മുറിയിലേക്ക് കയറി ചെന്നു. അവനെ കണ്ടതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ മുഖം കയ്യിലെടുത്തു. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അപ്പോഴും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടായിരുന്നു. ഒരുപാട് പേടിച്ചു അല്ലേ? അവൻ അവളെ നോക്കി ചോദിച്ചു. ഞാൻ കരുതി ഞാൻ മരിക്കുമെന്ന്. അപ്പോൾ എൻ്റെ മനസ്സിൽ മൂന്ന് മുഖങ്ങളാണ് വന്നത്. ഇച്ചായൻ്റെയും മമ്മിയുടെയും പിന്നെ എൻ്റെ ശ്രീയുടെയും. നിങ്ങളെ ഒന്നും ഇനി കാണാൻ പറ്റില്ലല്ലോ എന്ന് ഞാൻ ഓർത്തു. എൻ്റെ മമ്മിക്ക് ഇനി ആരും ഇല്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. അയാളെന്നെ കൊല്ലുമെന്ന് തന്നെയാണ് ഞാൻ കരുതിയേ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളും അവനെ മുറുക്കി പിടിച്ചു. ഇനി ആരുടെയും ശല്യം ഉണ്ടാവില്ല. ഇനി നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം. അവൻ പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ തലയാട്ടി.
പോയി കുളിക്ക്, എന്നിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങിക്കോ. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി തലയാട്ടിയിരുന്നു. അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുണ്ടുകൾ ചേർത്തിട്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ്റെ കയ്യിൽ അവളുടെ പിടി വീണിരുന്നു. അവൻ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. എൻ്റെ ശരീരത്ത് ഒരൊറ്റ ജീവൻ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ എത്തുമായിരുന്നു. നിന്നെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ ചിമ്മി കാണിച്ചു. രാത്രിയിൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചതിൻ്റെ സന്തോഷമായിരുന്നു അവർക്ക്. അതുകൊണ്ട് തന്നെ രാത്രി വരെയും പിള്ളേർ സെറ്റെല്ലാം കൂടി സംസാരവും ചിരിയും ഒക്കെയായിരുന്നു. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയത്. രാത്രി ആയതുകൊണ്ട് തന്നെ ഡെന്നി ജോയെ വിട്ടിരുന്നില്ല. അവർ വിനുവിനെയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടതും അവനും സന്തോഷമായിരുന്നു. അവളെ മിസ്സായതൊന്നും ആരും അവനെ അറിയിച്ചിരുന്നില്ല. അതിൻ്റെ ഒരു പരിഭവം അവനുണ്ടായിരുന്നു. എങ്കിലും അവളെ തിരികെ കിട്ടിയല്ലോ എന്നോർത്ത് ആശ്വാസവും. വിനു കുറേ നേരം നേഹയോട് സംസാരിച്ചു. ഡെന്നിയുടെയും ഡേവിയുടെയും വിവാഹത്തിൻ്റെ അന്ന് അവൻ 2-3 ദിവസത്തേക്ക് നാട്ടിലേക്ക് വരാമെന്നും അവർക്ക് വാക്കുകൊടുത്തു. ഫുഡെല്ലാം കഴിഞ്ഞ് എല്ലാവരും മുറിയിലേക്ക് പോകാൻ തുടങ്ങി. ഡെന്നി ചെന്നപ്പോൾ ശ്രീ മുറിയിലുണ്ടായിരുന്നില്ല. അവൾ മുറിയിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞാണ് താഴെ നിന്ന് മുകളിലേക്ക് കയറി വന്നത്. എന്നാൽ അവളെ മുറിയിലേക്ക് കാണാഞ്ഞതും ഡെന്നി സംശയത്തോടെ മുറിക്ക് പുറത്തേക്കിറങ്ങി. ബാൽക്കണി തുറന്നു കിടക്കുന്നത് കണ്ടതും അവൾ അവിടെയായിരിക്കുമെന്ന് കരുതി അവൻ അങ്ങോട്ടേക്ക് നടന്നു. അവൻ പ്രതീക്ഷിച്ചതുപോലെ അവൾ അവിടെ ഉണ്ടായിരുന്നു. മാറിൽ കൈകൾ കെട്ടി ബാൽക്കണിയിൽ നിന്ന് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവൾ. എന്തോ വലിയ ആലോചനയിലാണെന്ന് അവന് മനസ്സിലായി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ ഷോൾഡറിൽ കൂടി കൈയിട്ടുകൊണ്ട് അവളെ നോക്കി. തൻ്റെ അടുത്ത് അവൻ്റെ സാന്നിധ്യം അറിഞ്ഞതും അവൾ പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ പതിവില്ലാതെ ഇവിടെ വന്ന് നിന്നൊരാലോചന? അവൻ അവളോട് ചോദിച്ചു. എന്തോ മനസ്സിനിപ്പോ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട് ഇച്ചായ. എല്ലാം കലങ്ങിത്തെളിഞ്ഞപ്പോ വല്ലാത്തൊരാശ്വാസം. എങ്കിലും ചെറിയൊരു നോവ് ഉണങ്ങാതെ മനസ്സിൽ കിടക്കുന്നു. അവൾ അവനെ നോക്കി പറഞ്ഞു. എന്തിനാ ഭദ്രേ നീ ഇനി അതൊക്കെ ആലോചിക്കുന്നത്? നേഹയുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ നടക്കണമെന്നുള്ളത് വിധിയായിരുന്നു. അതങ്ങനെ നടന്നു. എന്തായാലും എല്ലാം അവസാനം കലങ്ങി തെളിയുകയും ചെയ്തു. പിന്നെ അത് നീ കാരണമാണ് ഉണ്ടായെന്ന് മനസ്സിൽ കരുതി എന്തിനിങ്ങനെ വിഷമിക്കുന്നേ? അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. തൻ്റെ മനസ്സിൽ താൻ ചിന്തിച്ചുകൊണ്ടിരുന്ന കാര്യം അവനെങ്ങനെ മനസ്സിലാക്കിയെന്നുള്ള അതിശയമായിരുന്നു അവൾക്ക്. നിന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാടി നിന്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് നടക്കുന്നേ? അവൻ ചെറുപുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ നിറഞ്ഞ മിഴികളോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു.